സുഹൃത്തുക്കളെ, diya krishna പ്രസവിച്ചു. പ്രസവ വീഡിയോ എടുത്തിട്ട് ആ ഒരു യൂട്യൂബിലിട്ടു. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആണുങ്ങളും അത് കണ്ട് പ്രതികരിച്ചു. അത് ഭീകരമായ പ്രതികരണമാണ് കേട്ടോ. അതിന്റെ കമന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ പറയുന്നത് ഇനിയിപ്പോ ഈ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആളുകൾക്ക് ഇതും കൂടിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അവരിപ്പോ പുറത്ത് കാണിച്ചു തുടങ്ങി. പ്രസവം കൂടിയാണ് ഇന്നോട് പുറത്തേക്ക് കാണിക്കേണ്ടായിരുന്നുള്ളൂ. അതുകൂടി ഈ diya krishna ചെയ്തതോട് കൂടിയിട്ട് ഇനി ഫുള്ള് പ്രസവ വീഡിയോ ആയിരിക്കും നമ്മുടെ കേരളത്തിൽ വന്നുണ്ടായിരിക്കുക എന്ന രീതിയിലൊക്കെ കമന്റുകളൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നിയ ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഏറ്റവും ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടി എന്നതിനപ്പുറം വളരെ ബോൾഡും വളരെ സ്നേഹമുള്ള ഒരു ഗംഭീര ഫാമിലി എന്നാണ് എനിക്ക് അതിനെപ്പറ്റി ഫീൽ ചെയ്തത്. നമ്മുടെ diya krishna അച്ഛനൊക്കെ കുറച്ചു മുമ്പ് ആ പെൺകുട്ടിയുടെ വയറൊക്കെ ഇങ്ങനെ തടയി കൊടുക്കുന്ന ദൃശ്യമൊക്കെ കണ്ടു. ഞാനത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്, ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഏയ് ആ കൃഷ്ണകുമാർ സ്വന്തം മകളുടെ ആ നിറ വയറിങ്ങനെ തടയി കൊടുക്കുന്ന ഒരു ദൃശ്യമൊക്കെ ഉണ്ട്, ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. അങ്ങനെ ചെയ്ത ഏതെങ്കിലും അച്ഛന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്നുള്ളതായിട്ട് എൻ്റെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ആ പ്രസവ വാർഡിലേക്ക് എത്തിയ ആളുകളെ കുറിച്ചിട്ടാണ്. അനിയത്തിമാരുണ്ട്, ഏട്ടത്തിയുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്. നമ്മുടെ നാട്ടില് എൻ്റെ ഒരു പേഴ്സണൽ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനിലായിരുന്നു നമ്മുടെ ഒരു ആളുടെ പ്രസവമൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ അടുപ്പിക്കില്ല എന്നുള്ളതാണ്. പ്രസവ വാർഡിന്റെ ഭാഗത്തേക്ക് നമ്മൾ അടുപ്പിക്കില്ല. അതെന്തൊരു ആണുങ്ങൾക്ക് വിലക്കപ്പെട്ട സാധനമാണ്. അത് മാത്രമല്ല, അവിടുത്തെ സിസ്റ്റേഴ്സിന്റെ പെരുമാറ്റമൊക്കെ എൻ്റെ ഭാര്യയൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ആൾ പറഞ്ഞിട്ടുള്ള എനിക്കുള്ള ഒരു അനുഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമായിരുന്നു. പ്രസവിക്കാൻ സമയത്തുള്ള ആ വേദന കൊണ്ട് കരഞ്ഞ സമയത്ത് ഇന്ന് ഈ പണിക്ക് നിൽക്കണ എന്ന് ചോദിച്ച സിസ്റ്റർമാരൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതിനെതിരെ പരാതി എഴുതണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി എൻ്റെ പ്രിയ സുഹൃത്തിനെ സംസാരിച്ച സമയത്ത് അത് എന്നു മുതൽ ആ സ്ത്രീ അങ്ങനെയൊക്കെ തന്നെയാണ് വർത്തമാനം പറയുന്നത് എന്നൊക്കെ കേട്ട്. അതായത് ഒരു തരത്തിലും അവിടെ ഡോക്ടേഴ്സൊക്കെ അടിപൊളിയുണ്ട്, പക്ഷേ എല്ലായിടത്തും ഈ വാലുകളാണുള്ള പ്രശ്നം ഉണ്ടാക്കുക. അതേപോലെ തന്നെ പൊന്നാനി ആ ഒരു ഹോസ്പിറ്റലത്തെ വാലെന്ന് പറയപ്പെടുന്ന ചില സിസ്റ്റേഴ്സിന് ഇങ്ങനത്തെ അറു വൃത്തികെട്ട സ്വഭാവമുണ്ട്. ഒരു തരത്തിലും മാന്യമായിട്ടുള്ള ഒരു ഇടപെടലും ഇല്ല എന്നുള്ളത്. ആ ഒരു സംഗതിക്ക് വെച്ച് നോക്കുന്ന സമയത്ത് diya krishna അനുഭവിച്ചത് ഒരു മഹാഭാഗ്യമാണെന്ന് പറയേണ്ടി വരും. അവർ ആ സമയത്ത് എന്തായാലും കണ്ടോക്കെ, അതിനൊക്കെ നല്ലത്. അവർ കാത്തിരിക്കുകയാണ് ആ ഒരു കുഞ്ഞിന്റെ. യെസ്,
ഒന്നുമില്ലടാ, പേടിക്കല്ലേ.
ബേബി വരട്ടെ, പേടിക്കാതെ. ഇപ്പൊ കഴിയൂ, ഇപ്പൊ കഴിയും. ഒന്ന് സഹിച്ച്.
അവർക്ക് ഏറ്റവും ഗംഭീര സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. നോക്കൂ, അവിടെ ഭർത്താവ് അത് അവരെ തലക്കിങ്ങനെ തടവി കൊടുക്കുന്നു, അമ്മ നിൽക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ മൂന്നാല് പ്രസവിച്ച ആ കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ച അമ്മയാണ്. ഒരു വളരെ ബോൾഡായിട്ട് അവരോട് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഇങ്ങനെയൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രശ്നമാണ്. കുഞ്ഞുങ്ങളെ ആദ്യം ഇന്നാളെ കാണാൻ പാടുള്ളൂ, ആദ്യം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ ഒന്ന് ആലോചിച്ച് നോക്കൂ. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത ആചാരങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ, അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടർ. അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ. ശ്വാസം ശ്വാസം നീട്ടി വെച്ചിട്ട്, ശ്വാസം നീട്ടി വെച്ചിട്ട് ദിയ. Good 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
സത്യം ഞാനത് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത്. ഇങ്ങനെയൊക്കെയാണ് അവര് ലേബർ റൂമിൽ ഉണ്ടാന്നൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് നമുക്കിത് എൻ്റെ ഒരു എനിക്കൊരു ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ ഭർത്താക്കന്മാരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസവശേഷം സ്ത്രീകളെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിക്കുന്ന ഒട്ടുമിക്ക നാറികളായിട്ടുള്ള ഭർത്താക്കന്മാർ മുഴുവൻ ഈ ഒരു വീഡിയോ കാണണം. ഇങ്ങനെയാണ് അവരത് അവിടെ അനുഭവിച്ചത്. അല്ല ചുമ്മാ ഡോക്ടർ അവിടെ പോയപ്പോൾ വെറുതെ ചുമ്മാ വയറ്റിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് കൊണ്ടുവന്നതല്ല. ധാരണയ്ക്കിലെങ്കിലും അങ്ങനെ ചില ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതൊരു ഉപകരിക്കും.
എനിക്ക് പറ്റുന്നില്ല, പേടി.
മുക്ക് മുക്ക് മുക്ക്.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല. പറ്റും പറ്റും. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ. ഹെൽപ്പ് ചെയ്ത് തരാം.
മകൾ പുഷ്.
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അത്
Just stay happy and positive.
ഓ ഞാൻ അവിടുത്തെ ഒരു സപ്പോർട്ട് ആലോചിക്കുക. സ്വന്തം അമ്മക്ക് തൊട്ടടുത്ത് നിൽക്കുക, ഏട്ടത്തിമാരിക്കുക, അനിയത്തിമാരിക്കുക, അവരുടെ മുമ്പിലാണ് ഈ പ്രസവം നടക്കുന്നത്. അവരൊക്കെ അതിന് ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഏതോ ഹോസ്പിറ്റലിൽ കൊണ്ട് നാട്ടുകാരൊക്കെ അറിയിക്കണം കേട്ടോ. ഇത് ഇതിൽ പറഞ്ഞിട്ടില്ല തോന്നുന്നു. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള അവർ ഇവരെല്ലാം ഇത് എല്ലായിടത്തും നടക്കണത് ഈ കാര്യങ്ങളൊക്കെ.
Be very strong.
ഓ, അവരാ ചിരി നോക്കി, ആ സന്തോഷത്തിന്റെ ചിരി നോക്കി, ആ കുഞ്ഞിനെ കാണുന്ന സമയത്തുള്ള വാവ്,
ആൺകുഞ്ഞ് ആൺകുഞ്ഞ് ഏഴ് പതിനാറ്.
ഭീകരം. കാണുമ്പോൾ നമുക്ക് തന്നെ ഒരല്പം ഇമോഷണലായി പോയി. ഏഹ് നമ്മുടെ ലൈഫിൽ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന ഇങ്ങനെയൊക്കെ വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ടെന്ന് പല ഇംഗ്ലീഷ് ചാനലും ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിതുവരെ ലൈവായിട്ട് കണ്ടിട്ടില്ല. ഇതിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി കാണേണ്ടി വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണ് നമുക്ക് ഇവരോടൊക്കെ അപാരമായിട്ടുള്ള ബഹുമാനമൊക്കെ തോന്നിപ്പോകുന്നത്. ഗ്രേറ്റ് ഗ്രേറ്റ് എന്ന് മാത്രമേ പറയുള്ളൂ. ഇതൊരു അസൽ റിസർച്ച് മെറ്റീരിയൽ സാധനമാണ്. ഈ ആകെ ചോരക്കളിയാണ് ഈ പ്രസവം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ അതൊന്നും കാണിക്കാതെ അനാവശ്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള എക്സ്പോസിങ്ങളില്ലാതെ എത്ര ഈസി ആയിട്ടാണ് നമ്മൾ മുമ്പിലേക്ക് ആ വീഡിയോ കാണിച്ചു നോക്കി. നമുക്ക് ഒരു തരത്തിലും അത് മെന്റൽ ട്രോമ ഉണ്ടാക്കുന്ന അപ്പുറം ഇത് ഒരല്പം സങ്കടം വരുത്തുന്നുണ്ട്, സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ സന്തോഷം നമുക്ക് പങ്കുചേരാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇവർ ചെയ്തൊരു ഗ്രേറ്റ് പ്രവൃത്തി എന്നതിനൊക്കെ അപ്പുറം വേറെ ഒന്നും പറയാനില്ല. അപ്പോഴും കുറെ നാരകളായിട്ടുള്ള പുരുഷ കേസരികൾ ഇതിന് താഴെ വന്നിട്ട് തെറികൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. ഒരു മാറ്റമില്ലാത്ത കുറെ അമ്മമാർ ഇപ്പോഴുണ്ട്. ബൈ.